Hi friends, Sanuz world പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ? ചൂട് കാലത്ത് കുടിക്കാൻ പറ്റിയ ഒരു അടിപൊളി ജ്യൂസ് ഒന്ന് ഉണ്ടാക്കിയാലോ? ഒരു ഗ്ലാസ് എടുത്ത് അതിലേക്ക് നാലഞ്ച് അല്ലി ഓറഞ്ച് ഇട്ട് കൊടുക്കണം. ചെറിയ കഷ്ണം ഇഞ്ചി എടുത്ത് അത് കുഞ്ഞതായി അരിഞ്ഞും കൂടി ചേർക്കണം. എന്നിട്ട് ചെറിയ നാരങ്ങേന്റെ അരമുറി ചെറുതായി അരിഞ്ഞും കൂടി ചേർക്കണം. ആവശ്യത്തിന് മധുരത്തിന് വേണ്ടി ഒരു സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഒരു കരണ്ടി എടുത്ത് ഇതുപോലെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടൊരു സ്പൂൺ എടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ നമ്മുടെ ഓറഞ്ച് ജ്യൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്.